പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറയാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. വിഷയം എന്താണെന്നല്ലേ, ഇന്ന് പറഞ്ഞില്ലെങ്കിൽ നാളെ ഇതുപോലുള്ള വീഡിയോ വീണ്ടും വരും. നമ്മളെ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബോച്ചെ മുന്നിട്ടിറങ്ങിയപ്പോൾ അതിന്റെ കൂടെ മലയാളികൾ കട്ടക്ക് നിന്നപ്പോൾ, മലയാളികൾ മാത്രമല്ല ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരും മറ്റ് അറബി രാജ്യങ്ങളിലുള്ള ആൾക്കാരും ഒരുപാട് ആൾക്കാരുടെ സഹായങ്ങളിൽ ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെത്തിയത് കൊണ്ടാണ് നമുക്ക് റഹീമിനെ ആ മോചിപ്പിക്കാനുള്ള ആ ഒരു ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് പെട്ടെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു വ്യക്തിയാണ്, ആരാണെന്നല്ലേ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിക്കോളൂ, പേര് പറയുന്നത്.
ഇപ്പൊ 34 കോടി മുടക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്, അതായത് കുഞ്ഞിന് അസുഖമുണ്ട്, അതെന്ത് കാര്യമായ പ്രശ്നമാണ്, ജനറ്റിക്കൽ ഡിസോർഡർ ആവാനാണ് സാധ്യത. കാരണം അതിൽ ഇത്ര കൊച്ചിന് ഇത്ര ഭീകരമായ അസുഖം വന്ന് അത് ആ തന്തയുടെയും തള്ളയുടെയും ജനറ്റിക്സ് കാരണം ഉണ്ടായ എന്തെങ്കിലും ഡിസോർഡർ ആവാനാണ് സാധ്യത. അപ്പോ അവരുടെ കുഞ്ഞിനെ അവർക്ക് നോക്കാൻ കഴിയത്തില്ല, മനസ്സിലായി? അവരുടെ 34 കോടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയാനേ അവർക്ക് അറിയത്തുള്ളൂ. സ്വന്തം കുഞ്ഞിനെ അത്ര വയ്യാഞ്ഞിട്ട് പോലും നോക്കാൻ കഴിയാത്ത തന്തയും തള്ളയും കൂടെ ഒരുത്തനെ കെയർ ടേക്കറെ നിർത്തുക വാടകയ്ക്ക് നാട്ടിൽ നിന്ന്, വേറൊരു നാട്ടിൽ നിന്ന്, സ്വന്തം നാട്ടിൽ കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ വന്നൊരാള് ഇവര് നോക്കിയിരുന്ന ഇതിനു മുമ്പ് ചത്തേനെ കൊച്ച്, മനസ്സിലായോ? അല്ലാതെ അത് ഇത്രയും ദിവസം നിൽക്കത്തില്ല. അപ്പൊ അങ്ങനെ സ്വന്തം കുഞ്ഞിനെ ഒന്ന് ശുശ്രൂഷിക്കാൻ പോലും പറ്റാത്ത ആളുകള് വാടകയ്ക്ക് ആളെ വിളിച്ച് അവരൊക്കെ പിള്ളേരെ നോക്കുന്നതേ കഥാമ്മമാരാ, പെറ്റിടത്തേ ഉള്ളൂ ഈ നശിച്ച ജന്മങ്ങള്, മനസ്സിലായോ? എന്നിട്ടാണ് ഈ വില പറയുന്നത്. അപ്പൊ അവൻ ഈ തന്തയും തള്ളയും നോക്കുന്നതിനൊക്കെ നല്ലപോലെ നോക്കി കാണാനാണ് സാധ്യത. എന്നിട്ട് ഇടയ്ക്ക് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോ എന്തായാലും ചാവാൻ കിടന്ന കൊച്ചാ, അത് ആ കൊച്ചു ചത്തു പോവാ നേരത്തെ, എല്ലാം തന്നെ ചത്തു പോവും, അതിന് ജീവിക്കാനുള്ള സാധ്യതകൾ കുറവാ. അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ടു അല്ലെങ്കിൽ തട്ടി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനും ചാകത്തില്ല. ആരുടെയും ചാവുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിലേക്കുള്ള കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഒരുത്തൻ വന്ന് നിന്ന് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും അങ്ങോട്ട് തട്ടിയാലും ഇങ്ങോട്ട് തട്ടിയാലും ചത്തു പോകാറുണ്ടോ? അപ്പൊ അങ്ങനെ ചത്ത കൊച്ചിന് 34 കോടി വേണം എന്ന് പറയുന്ന ഒരു വീട്ടുകാർ, അതിനൊത്ത് താളം പിടിച്ചു കൊടുക്കുന്ന ഒരു നിയമം, അത് ഇന്ത്യൻസിനോടൊക്കെ പിന്നെ പ്രത്യേകിച്ചൊരു മോശം നിയമം പ്രതീക്ഷിക്കാം. അപ്പൊ അവരവിടെ തൂക്കിക്കൊല്ലാൻ വിധിച്ചേക്കുന്ന അല്ലെങ്കിൽ അവിടെ തടവിലാക്കിയേക്കുന്ന ഒരാളുടെ ഒരു അവസ്ഥയുണ്ട്. അയാൾ മനഃപൂർവ്വം കൊന്നതല്ല, അയാൾ ആ കൊച്ചിനെ നല്ലപോലെ നോക്കാൻ നിന്നത് തന്നെ ആയിരിക്കണം, എന്തോ പറ്റിപ്പോയി, അറിയാതെ സംഭവിച്ചതാണ്. അപ്പൊ അവരവനെ ശിക്ഷിക്കാനാ തീരുമാനിക്കുന്നത്. എന്തിന്? അവിടെ കൊച്ചു ചാവാൻ കിടന്ന കൊച്ചു ചത്തെന്ന്, അതിന് ഉത്തരവാദി എന്ന് പറയുന്ന പേരൻസ് അവരാണ് അതിന് 10 5 10 ഒക്കെ പെറ്റുകൂട്ടുന്ന ശവങ്ങള്. ഒരെണ്ണം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ചിലപ്പോ ഇനി ഒന്നല്ല രണ്ടെണ്ണത്തിനകത്ത് ഒരെണ്ണം സംഭവിച്ചെന്നിരിക്കാം. അത് അവരുടെ കുഴപ്പമാണ്, അല്ലാതെ അത് വന്നവന്റെ കുഴപ്പമോ ഇവിടുത്തെ മെഡിക്കൽ സയൻസിന്റെ കുഴപ്പമൊന്നുമല്ല. അത് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇവിടെയൊക്കെ എല്ലാ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെ ഇടയിൽ സംഭവിക്കാം. ചില കുട്ടികൾ അങ്ങനെയൊക്കെ ജനിക്കാം. അത് ചിലപ്പോ കുറച്ച് കഴിയുമ്പോൾ ഇത്ര വർഷം കഴിയുമ്പോൾ ചത്തുപോകും. അതിന് അത് നോക്കാനെടുത്ത് വന്ന് നിന്ന് അവനെ കൂടെ കൊല്ലണം എന്ന് തീരുമാനിക്കാനും അവന്റെ കുടുംബം, അവൻ അവന്റെ അമ്മയോട് ഒറ്റയ്ക്കാന്ന് അവരോട് ചെയ്യാൻ എങ്ങനെ പറ്റും? അവരോട് എന്ത് ക്രൂരത ഇവർ ചെയ്യുന്നത്? ഇവർക്ക് മക്കൾ ഇനിയുണ്ടല്ലോ.
അവരുടെ വേറെ മക്കളുണ്ട്. അതിനകത്ത് ഡിഫക്റ്റീവ് പീസാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഹെൽത്തി ആയിട്ടുള്ള മൂന്നാല് പിള്ളേർ വേറെ കാണുമെന്ന് ഈ തള്ളയ്ക്കും തന്തയ്ക്കും നശിച്ചവന്മാർക്ക്. എന്നിട്ട് ആ നാശങ്ങള് ആ പാവം പിടിച്ച മനുഷ്യനെ, ഒരു അമ്മ ഇവിടെ ഒറ്റയ്ക്കുള്ള പാവപ്പെട്ടവൻ, മനസ്സിലായില്ലേ? അവൻ ഇത്രയും കാശൊന്നുമില്ല, അവന്റെ അമ്മയെ നോക്കാൻ ഒരു കാശില്ല കൊടുക്കാനായിട്ട്. അവൻ അവിടെ വേലപ്പണിക്ക് വേലക്കാരനായിട്ട് നിൽക്കുക. അവന്റെ ജീവിതം തകർക്കണം, അവനെ ശിക്ഷിക്കണം, അവനെ തൂക്കിക്കൊല്ലണം. അവനെ തൂക്കിക്കൊല്ലാതിരിക്കണം 34 കോടി വേണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുന്ന ആരോടാ? ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അമ്മയോടാന്നുള്ള കാര്യം മനസ്സിലായോ? അത്രയ്ക്ക് നശിച്ചവരാ അവര്. ഇവനെയൊക്കെ എന്താ പറയണ്ട, അങ്ങനത്തെ നശിച്ചവന്മാരുടെ നിയമം അത്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എല്ലാവരും പറഞ്ഞാൽ എവിടെ കിടന്നോണ്ട് വലിയ സംഭവം, സൗദി വലിയ സംഭവം എന്ന് പറഞ്ഞാൽ സംഭവം ആകത്തില്ല ഈ കേസിൽ. ഇത് അത്രയ്ക്ക് നാശമാര് ചെയ്യുന്നത്. ആ പാവപ്പെട്ട അമ്മയോട് 34 കോടി ചോദിക്കാൻ മനസ്സ് കാണിക്കുന്നവർ എന്ത് തരം മനുഷ്യരായിരിക്കും? ഇതാ ഞാൻ പറഞ്ഞത്, മനുഷ്യത്വം തീരെ ഇല്ലാത്ത വർഗം. അറബികളെന്ന് പറഞ്ഞാൽ അങ്ങനെ മനുഷ്യത്വം ഇല്ലാത്തവരുണ്ട്. എനിക്കൊന്ന് കൂടുതൽ ഇപ്പൊ അങ്ങനെയാന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ നിയമം വരും ആ രാജ്യത്ത്? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു നിയമമാ ആ നിയമമാണ് പറഞ്ഞേക്കുന്നത്. ആ ഇല്ലാത്തവന്റെ 34 കോടി മേടിച്ചല്ലേ ഇവനെ കൊന്നേക്കാന്ന്. അവനെ കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ, അവനെ തലവെട്ടു എന്ത് രീതി കൊന്നിരുന്നെങ്കിൽ ഇവർക്ക് എന്താ കിട്ടുന്നേ? അവർക്ക് മരിച്ചുപോയ കൊച്ചിനെ കിട്ടുമോ? ഓ, അപ്പൊ അവരുടെ സന്തോഷം ഓർത്ത് നോക്കിയാൽ വേറൊരാളെ കൊല്ലുമ്പോ കിട്ടുന്ന സന്തോഷം. അത്ര നശിച്ചവന്മാരുടെ ഇടയിലോട്ട് ഇനി ആരെങ്കിലും മലയാളികൾ ഇങ്ങനെ കൊച്ചുങ്ങളെ നോക്കാൻ നിൽപ്പുണ്ടോ? നിങ്ങൾ ഓർത്തോ, നിങ്ങൾക്കും ഇതേ ഗതി വരും. നിങ്ങൾക്ക് വീടുണ്ടോ? കുട്ടികളൊക്കെ ഉള്ളവരുണ്ടോ? മാതാപിതാക്കൾ ഒറ്റയ്ക്കാണോ വീട്ടിൽ? സൗദി പോകരുത്. സൗദി പോയി ഒരു വയ്യാത്ത ഒരാളെ ചികിത്സിക്കാനോ ശുശ്രൂഷിക്കാനോ നിൽക്കരുത്. കാരണം അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയ ഈ നശിച്ചവന്മാര്, കള്ളന്മാര്, മനസാക്ഷി ഇല്ലാത്തവന്മാര്, ഒരു തുള്ളിക്ക് ബോധമില്ലാത്ത വിവരമില്ലാത്തവന്മാര് ഇതുമാതിരി പണി കാണിക്കും. അവന്മാർക്ക് തൂക്കിക്കൊല്ലുന്നതൊക്കെ അല്ലേ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതൊക്കെ ഹരമായിരിക്കും. ആ ക്രൂരത, അത്രയും വലിയൊരു ക്രൂരത ചെയ്യുന്ന ഈ തള്ളയ്ക്കും തന്തയ്ക്കും 34 കോടി പിരിച്ചു കൊടുക്കുന്നത് പുച്ഛിച്ചു കൊടുക്കണം. മനസ്സിലായി? ലോകം അറിയണം ഈ നശിച്ചവന്മാരെന്താ ചെയ്തതെന്ന്. അല്ലാതെ അങ്ങനെ വിടാൻ പാടുണ്ടോ? ഇത് എന്താ മിണ്ടായിരിക്കുന്നല്ലേ? കേരളം മുഴുവൻ അറിയണ്ടേ? അല്ല, ഈ അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും അറിയണ്ടേ? പിടി കിട്ടിയോ? ഇപ്പൊ സൗദി അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ഗൾഫ് മൊത്തം അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അറിയിക്കണം. ഈ നാശങ്ങളുടെ കഥ കാണിക്കണം എങ്ങനെയാന്ന്. എന്തോ കാട് ജീവിതം കണ്ടപ്പോൾ എല്ലാവരോടും അങ്ങ് ദുഃഖിക്കുകയും വിഷമിക്കുകയും ചെയ്തല്ലോ. ഇതെന്ത് ജീവിതമാ? ജയിൽ ജീവിതം. സിനിമ ഇറക്ക് ബ്ലസ്സി എവിടെ വിളിക്ക്. ഇത് കുറച്ചുകൂടി എളുപ്പം. ആടുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഒന്നുമില്ല. ജയിലിൽ കിടക്കുന്നു, ഒരു പീഡിപ്പിക്കപ്പെടുന്നു, ഇവിടെ അമ്മ കിടന്ന് വിഷമിക്കുന്നു, അവസാനം 34 കോടി ഉണ്ടോ എന്ന് ചോദിക്കുന്നു, ആരുടെ ഇല്ല, പിന്നെ നാട്ടുകാരുടെ പിരിവെടുത്ത് മറ്റേ നശിച്ച ജന്മങ്ങൾക്ക് കൊടുക്കുന്നു. ഈവൻ ഈ കൊച്ചിന് എന്തുകൊണ്ടാണ് വയ്യാതെ എന്ന് മനസ്സിലായി. കർമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്ന ഒരു സാധനം പറഞ്ഞാൽ ഒന്ന് ആലോചിക്കുക. ആ നശിച്ച രണ്ട് തന്തയ്ക്കും തള്ളയ്ക്കും അങ്ങനെ ഒരു കൊച്ചുണ്ടായാൽ എന്തെങ്കിലും ഇതോ എന്തെങ്കിലും ദുഃഖിക്കാനുണ്ടോ? ആ കൊച്ചങ്ങനെ അനുഭവിച്ച് മരിച്ചതിന്റെ കാരണം പോലും ഈ നശിച്ച തലയല്ലേ? ഇവരുടെയൊക്കെ ചിന്താഗതി ഇതാണ്. ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾ ഇനി അവരുടെ വീട്ടിൽ കൊച്ചുങ്ങൾക്ക് ഇനിയും പല അസുഖങ്ങളും വരണം, മരിച്ചു പോകണമല്ലോ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം ഇത്ര നശിച്ച ബുദ്ധിയുള്ളവരുടെ തലയില് അല്ലേ ശപിക്കുക എന്നൊക്കെ പറഞ്ഞ സാധനം പോസിബിൾ ആണ്. ഞാനിപ്പോ ശപിച്ച് ഞാൻ ഇല്ലാണ്ടാക്കി ആ മയിലുകളെ രണ്ടിനെ. തന്തേം തള്ളയോ, ഏത് തള്ളയോ ഒറ്റയ്ക്കാണെ പോലും അവർക്ക് വേറെ മക്കളുണ്ടെന്ന്. ഇവിടെ ഒരു മകനെ പ്രതീക്ഷിച്ച്.
ആദ്യം തന്നെ പറയട്ടെ, ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. റഹീം നാട്ടിൽ എത്തിയതിന് ശേഷം മറ്റൊരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തിൻ്റെ ജയിലിൽ കിടക്കുന്ന ഒരാൾ, അപ്പോൾ ആള് നാട്ടിലെത്തിയതിന് ശേഷം ഇദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പിന്നെ ഒരു കാര്യം, റഹീമിന്റെ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, കേരളത്തിലുള്ളതും ഗൾഫിലുള്ളതും ഒത്തിരി ആൾക്കാർ വീഡിയോ ചെയ്തിരുന്നു. ഈ ഒരു വ്യക്തി ചെയ്തിട്ടില്ല. രണ്ട്, ഇപ്പോൾ ഇദ്ദേഹത്തിന് റീച്ചും അതും ഇതും കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ വിമർശിച്ചിട്ട് വന്നതാണ്. ഇപ്പം ഞാനിതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ ന്യായീകരിക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല. പക്ഷേ റഹീം കിടക്കുന്നത് മറ്റൊരു രാജ്യത്തിന്റെ ജയിലിലാണ്. അപ്പോൾ പിന്നെ പറഞ്ഞ് ഗൾഫ് രാജ്യത്തെക്കുറിച്ച് ഇയാൾ കുറേ പറഞ്ഞു. ഈ ഒരു ഗൾഫ് രാജ്യങ്ങൾ നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മൾ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ല, നമ്മൾ അന്വേഷിച്ച് ജോലി അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വരാതിരിക്കുക, തീർന്നല്ലോ. ഞാനിപ്പോൾ ഒന്നിനും ന്യായീകരിക്കുന്നതോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നതൊന്നും അല്ല. ഇപ്പൊ ഇദ്ദേഹം കുവൈറ്റിലായിരുന്നു, ഇപ്പൊ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ ഇങ്ങനെയുള്ളൊരു വീഡിയോ, ഈ വീഡിയോ ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇവിടെയുള്ള സൗദി എംബസിയിലേക്ക് എത്തിച്ച് കഴിഞ്ഞെങ്കിൽ അറിയാലോ കാര്യങ്ങൾ. ഒന്ന്. രണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മാന്യമായ രീതിയിൽ ഉപയോഗിക്കുക. ഇതിൽ പറഞ്ഞ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരോടും പറയാനുള്ളത്. റഹീം ഇനിയും നാട്ടിലേക്ക് എത്തിയിട്ടില്ല, ഇനിയും പേപ്പർ വർക്കുകൾ ഒരുപാടുണ്ട്. പക്ഷെ ആ ഫണ്ട് നമുക്ക് ശേഖരിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇനി ജയിലിൽ നിന്ന് ഇറങ്ങി നാട്ടിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ അതുവരെ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു രാജ്യത്തിനെ കുറ്റപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അവിടുത്തെ കോടതിനെ കുറ്റപ്പെടുത്തുന്നതോ ഒരു തരത്തിലുള്ള വീഡിയോസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ടൈപ്പ് മെസ്സേജ് പോലും ഒരിക്കലും ചെയ്യരുത്. ഇത് ഞാൻ പറയാൻ വേണ്ട കാരണം, ഇന്നലെ എൻ്റെ സ്പോൺസറുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ കുറച്ച് മലയാളമൊക്കെ അത്യാവശ്യം സംസാരിക്കാറുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു മലയാളി പുളിയില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു, അപ്പോൾ റഹീമിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് മെല്ലെ ക്യാമറ എൻ്റെ മൊബൈലെടുത്ത് ടിക്ടോക്കിലൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ പറഞ്ഞ്, ഏയ് മറ്റൊരു രാജ്യത്തിൻ്റെ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസാണ്, നമ്മളതിനെക്കുറിച്ചിട്ടൊന്നും ഇപ്പോൾ അഭിപ്രായങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്, അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിനെ കുറ്റപ്പെടുത്തിയതോ അല്ലെങ്കിൽ എന്താ പറയുക, ഇനി ആരും ഇങ്ങനെയുള്ള ചെയ്യരുത്. റഹീം ഒന്ന് നാട്ടിലേക്ക് എത്തട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.